മലയാളി മോഡലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ശ്രീലക്ഷ്മി സതീഷിനെ വിടാതെ പിന്തുടർന്ന സംവിധായകൻ രാംഗോപാൽ വർമ്മയുടെ വാർത്തകൾ ഏറെ ചർച്ചയായിരുന്നു. സാരിയിൽ അതിസുന്ദരിയായുള്ള ശ്രീലക്ഷ്മിയുടെ ഒരു വൈറൽ വീഡിയോയാണ് രാംഗോപാൽ വർമ്മയിലൂടെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നാലെ വീഡിയോയിലുള്ള മലയാളി പെൺകുട്ടിയെ തിരഞ്ഞ രാംഗോപാൽ വർമ്മ അത് ശ്രീലക്ഷ്മിയാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ശ്രീലക്ഷ്മിയുടെ വീഡിയോകൾ പങ്കുവയ്ക്കാൻ തുടങ്ങിയതോടെ സമൂഹമാധ്യമങ്ങളിലും ചർച്ചയായി. ഹൈദരാബാദിലുള്ള ഓഫീസിൽ തന്റെ നായികമാരുടെ ചിത്രത്തിനൊപ്പം ശ്രീലക്ഷ്മിയുടെ ചിത്രം വച്ചതും വാർത്തയായിരുന്നു. ഒടുവിൽ ശ്രീലക്ഷ്മി സതീഷിനെ നായികയാക്കി സിനിമ നിർമ്മിക്കാനൊരുങ്ങുകയാണ് ആർ ജി വി. ഫോട്ടോഗ്രാഫറായ ആഘോഷ് വൈഷ്ണവുമാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത്. സാരി എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ലോക സാരി ദിനത്തിലാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. സാരിയിൽ അതിസുന്ദരിയായി നിൽക്കുന്ന ശ്രീലക്ഷ്മിയെയാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലുള്ളത്. ചിത്രം അഞ്ചു ഭാഷകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ട്. നായിക വേഷത്തിന് പിന്നാലെ ശ്രീലക്ഷ്മി തന്റെ പേര് Aradhya Devi എന്ന് മാറ്റി. സമൂഹ മാധ്യമങ്ങളിലടക്കം ഇപ്പോൾ I am Aradhya Devi എന്നാണ് ശ്രീലക്ഷ്മിയുടെ പേര്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.